അഴീക്കോട് നീർക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്റർ എത്രയും പെട്ടെന്ന് നടപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ച് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ Central Water and Power Research സ്റ്റേഷനോട് ആവശ്യപ്പെട്ടതായി മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കെ വി സുമേഷ് എംഎൽഎ ഉന്നയിച്ച സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
അഴീക്കോട് നീർക്കടവ് നിവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു ഫിഷ് ലാൻഡിംഗ് സെന്റർ. ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ നിയമസഭയിൽ പറഞ്ഞത് ഏറെ പ്രതീക്ഷ നൽകുന്നതായി. കെ വി സുമേഷ് എംഎൽഎയുടെ സബ്മിഷന് മറുപടിയായാണ് ഫിഷ് ലാൻഡിംഗ് സെന്റർ എത്രയും പെട്ടെന്ന് നടപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്.
ഗവേഷണം നടത്താൻ 24 ലക്ഷം രൂപയുടെ ഭരണാനുമതി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നൽകി. തുടർന്ന് മാതൃകാ പഠനം നടത്താനായി തെരഞ്ഞെടുത്ത കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പൂനെയിലെ Central Water and Power Research Station പഠനം നടത്താൻ ആവശ്യമായ 9.94 ലക്ഷം രൂപ 21/8/24 നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാതൃകാ പഠനം ആരംഭിക്കുകയും 15/7/25 തീയതിയിൽ കരട് മാതൃകാ പഠന റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. പൊതുജനങ്ങളിൽ നിന്ന് കരട് മാതൃകാ പഠന റിപ്പോർട്ടിനെ സംബന്ധിച്ച അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനായി 11/8/2025-ന് ബഹു എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയുണ്ടായി. പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ച് ആവശ്യമായ പഠനങ്ങൾ നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ സിഡബ്ല്യു പ്രിയാസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഫിഷ് ലാൻഡിംഗ് സെന്റർ യാഥാർത്ഥ്യമാക്കാൻ കെ വി സുമേഷ് എംഎൽഎ നിരന്തരം ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇതേ തുടർന്ന് പഠനത്തിനായി 24 ലക്ഷം രൂപയുടെ ഭരണാനുമതിയും സർക്കാർ നൽകി. സ്ഥലത്തിന്റെ ടോപ്പോഗ്രാഫിക്കൽ സർവേ, വെള്ളത്തിന്റെയും മണ്ണിന്റെയും ഘടന, കടലിന്റെയും കരയുടെയും ബാത്മെട്രിക് സർവേ, തിരമാല, കാറ്റ്, വേലിയേറ്റം, വേലിയിറക്കം, കാലവർഷങ്ങളിലുണ്ടാകുന്ന കടലിന്റെയും കരയുടെയും വ്യതിയാനങ്ങൾ എന്നിവയാണ് ഒരു വർഷം നീളുന്ന പഠനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മാതൃകാ പഠനം നടത്തുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പൂനെ Central Water and Power Resource സ്റ്റേഷന് 9.94 ലക്ഷം രൂപയും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കരട് മാതൃകാ റിപ്പോർട്ട് സമർപ്പിക്കുകയും പൊതുജനങ്ങളിൽ നിന്ന് കരട് മാതൃകാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം സ്വരൂപിക്കുന്നതിനായി എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം ചേരുകയും ചെയ്തു. പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ച് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ Central Water and Power Research സ്റ്റേഷനോട് ആവശ്യപ്പെടുകയും ചെയ്തു. റിപ്പോർട്ടുകൾ ലഭിച്ചാൽ ഉടൻ തീരദേശ പരിപാലന നിയമമനുസരിച്ച് പദ്ധതിക്കാവശ്യമായ പണം ഇതിനുവേണ്ടി ഉപയോഗിച്ചുകൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. News bureau, Kannur.